പ്രതികൂലങ്ങളുടെ കൊടുങ്കാറ്റിന് നടുവിൽ സഭയ്ക്ക് സംസാരിക്കാനുള്ള അവകാശം വെളിപ്പെടുത്തുന്ന കർത്താവിന്റെ നാവാണ് shekinah news എന്ന് സീറോ മലബാർ സഭ major archbishop Mar Raphael Thattil. Syro Malabar സഭയുടെ തലവന് shekinah കുടുംബം നൽകിയ ഔദ്യോഗിക സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവും എന്ന നിലയിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് പ്രാർത്ഥനയുടെയും അഭിമാനത്തിന്റെയും അന്തരീക്ഷത്തിൽ shekinah കുടുംബം ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. shekinah ന്യൂസിന്റെ ജനനത്തിലും വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ഒരു പിതാവിനെ പോലെ ഷെക്കെയ്നയെ ചേർത്ത് നിർത്തിയ തട്ടിൽ പിതാവിനെ മാനേജിംഗ് ഡയറക്ടർ ബ്രദർ സന്തോഷ് കരുമത്രയുടെയും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബ്രദർ പ്രിൻസൻ വിജയുടെയും നേതൃത്വത്തിൽ shekinah ന്യൂസിലേക്ക് സ്വാഗതം ചെയ്തു. നിത്യാരാധന ചാപ്പലിൽ അഭിവന്ദ്യ പിതാവ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും ഷെക്കെയ്നയ്ക്ക് തന്റെ അപ്പസ്തോലിക ആശീർവാദം നൽകുകയും ചെയ്തു. പ്രാർത്ഥനയോടെ ആരംഭിച്ച പൊതുസമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബ്രദർ പ്രിൻസൻ വിജി സ്വാഗതം ആശംസിച്ചു. 14 വർഷങ്ങളായി ഷെക്കെയ്നയ്ക്ക് MAR RAPHAEL THATTIL നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയും പിതൃവാത്സല്യവും shekinah ന്യൂസിന്റെ ജനനത്തിലും വളർച്ചയിലും അഭിവന്ദ്യ പിതാവ് പ്രകടിപ്പിച്ച സ്ഥിരോത്സാഹവും കരുതലും Shekinah news managing director brother Santhosh Karumathra നന്ദിയോടെ അനുസ്മരിക്കുകയും shekinah കുടുംബത്തിന്റെ സ്നേഹസമ്മാനം പിതാവിന് കൈമാറുകയും ചെയ്തു. ചിറക്കേക്കോട് ഇടവക വികാരി ഫാദർ വർഗീസ് ഊക്കൻ മാർ റാഫേൽ തട്ടിലിന്റെ മേജർ ആർച്ച് ബിഷപ്പ് ശുശ്രൂഷ നിർവഹണത്തിന് പ്രാർത്ഥനാശംസകൾ നേരുകയും പിതാവിനെ ഹാരമണിയിച്ച് ആദരിക്കുകയും ചെയ്തു. സ്വന്തം തറവാട്ടിലേക്ക് വരുന്ന പ്രതീതിയാണ് തനിക്ക് ഷെക്കെയ്നയുടെ പ്രവർത്തന മണ്ഡലത്തിൽ അനുഭവവേദ്യമാകുന്നതെന്ന് MAR RAPHAEL THATTIL മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ shekinah വീട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം തറവാട്ട് വീട്ടിലേക്ക് പോകുന്ന ഒരു സന്തോഷവും സംതൃപ്തിയാണ് എനിക്ക്. ദൈവം ഷക്കീനായി ദൈവത്തിൻ്റെ വേല തുടരാൻ, പ്രത്യേകിച്ച് ഈ കാലഘട്ടം സഭ നേരിടുന്ന പ്രതിസന്ധികൾ, സഭയുടെ മുകളിലുള്ള കാർമേഘ വലയങ്ങൾ, കോരിച്ചൊരിയുന്ന മഴ, കൊടുങ്കാറ്റ്, ഇടിമിന്നല്, ഇതിൻ്റെയൊക്കെ നടുവിൽ സഭയ്ക്ക് ദൗത്യമുണ്ട്, സഭയ്ക്ക് സംസാരിക്കാൻ അവകാശമുണ്ട്. സഭ തെറ്റിദ്ധാരണകളിൽ നിന്ന് മോചിക്കപ്പെട്ട് shekinah കർത്താവിൻ്റെ നാവാണ്. ഷക്കീനയിൽ സംസാരിക്കുന്ന ആരും മനുഷ്യരൊന്നുമല്ല. മനുഷ്യരെന്ന് പറയുമ്പോൾ ഇവിടുത്തെ നിങ്ങൾ ന്യൂസ് റീഡേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ സംസാരിക്കുന്നത് ഒരു വൈദികൻ അൾത്താരയിൽ അർപ്പിക്കുന്ന കുർബാന പോലെ നിങ്ങൾ കർത്താവിനെ ചുമക്കുന്ന കർത്താവിൻ്റെ കഴുതകളാണ്. കർത്താവ് പറഞ്ഞില്ലേ, എനിക്ക് ജെറൂസലേമിലേക്ക് പോകണമെന്ന് ചോദിച്ചപ്പോ സ്ലീഹന്മാര് കർത്താവിനോട് ചോദിച്ചു, എനിക്ക് യാതൊരു ഗതിയില്ല, നീ എങ്ങനെയത് പോകുക, നടപ്പുള്ള കാര്യമാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു വീടിന്റെ മുറ്റത്ത് ഒരു കഴുതയും ഒരു കഴുത കുഞ്ഞും കെട്ടപ്പെട്ടിരിക്കുന്നത് കാണും. നിങ്ങളത് തന്നെ അഴിക്കണം. ഉടമസ്ഥൻ വന്ന് നിങ്ങളോട് തർക്കിക്കും. നിങ്ങൾ പറയണം, കർത്താവിന് അതിനെക്കൊണ്ട്. shekinah ഇന്ന് കർത്താവിനെ ചുമക്കുകയാണ്. ഷക്കീനെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. shekinah ദൗത്യം ഇന്ന് തുടരുന്നു. പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ വേൾഡിൽ, ഈ മാസ് കമ്മ്യൂണിക്കേഷൻ വേൾഡിൽ, ഇവിടെയൊക്കെ ശക്തമായിട്ടുള്ള സഭയ്ക്കെതിരെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പ്രതിരോധനം നിർവഹിക്കാൻ shekinah തമ്പുരാന്റെ കൈകളിൽ ഉപകരണമാണ്, കർത്താവിൻ്റെ കൈകളിലെ പടവാളാണ്. shekinah ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളെയും ഏറെ സ്നേഹത്തോടുകൂടെ ഞാൻ ഓർക്കുന്നു. പൈസയൊന്നും ഉണ്ടായിട്ടില്ല. ദൈവം നടത്തിയ അത്ഭുതങ്ങളാണ് ഷക്കീനയുടെ ഓരോ സ്റ്റെപ്പ് ഫോർവേഡ്. ദൈവം നടത്തിയ ഓരോ ഓരോ ഇടപെടലാണ്. ഇത് കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ കുളമാണ്. ഷക്കീനയുടെ ഓരോ പ്രോഗ്രാമും ദൈവം ഈ കുളമിളക്കുന്ന മാലാഖയുടെ ദൗത്യമാണ്. എത്രയോ മനുഷ്യർ ഷക്കീനയുടെ ശുശ്രൂഷകള് സ്ക്രീനിൽ കണ്ടിട്ട് എന്നോട് പറയാറുണ്ട്, പിതാവേ, ഇന്ന് ഞങ്ങൾക്ക് വൃദ്ധരായിട്ടുള്ളവർക്ക്, പ്രതിസന്ധിയുള്ളവർക്ക്, നിരാശപ്പെട്ടവർക്ക്, ആത്മഹത്യാ മുനമ്പിലുള്ളവർക്ക് വീട്ടിലിരുന്ന് പന്തക്കുസ്തായുടെ ഭാഗമാകാൻ ഷക്കീനയുടെ ശുശ്രൂഷകൾ വഴി സാധിക്കുന്നു. നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്, കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളിൽ വന്ന് നിറയുവോളം. shekinah കർത്താവിൻ്റെ പന്തക്കുസ്തായുടെ തുടർച്ചയാണ്. ഒരു പരസ്യം പോലും ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ഒരു പരസ്യം പോലും. 24 hours. ഒരുപക്ഷെ പരസ്യങ്ങൾ കൊടുത്താൽ ഇന്ന് നിങ്ങൾ ചോദിച്ച തരാൻ ആളുകളുണ്ടാകും. വേണ്ട. കർത്താവിൻ്റെ ദൗത്യം കർത്താവ് തുടരുന്നത് സാമ്പത്തിക അടിത്തറയിലല്ല.
അഞ്ചപ്പവും 2 മീനും കർത്താവിന് കൊടുക്കാൻ സന്മനസ് കാണിച്ച ആ കുഞ്ഞു ബാലന്റെ മനസ്സാണ് shekinah. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ കരുത്ത് നിങ്ങൾക്കുണ്ടാകട്ടെ.
കർത്താവിന്റെ മഹത്വത്തിനായും സുവിശേഷ വേലയുടെ വ്യാപനത്തിനായും സഭയുടെ വളർച്ചയ്ക്കായും ഷെക്കെയ്നയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദൈവകരത്തിന്റെ ശക്തിയാണ് എന്ന് അഭിവന്ദ്യ പിതാവ് അഭിപ്രായപ്പെട്ടു. ഷെക്കെയ്ന ന്യൂസിൽ പ്രവർത്തിക്കുന്നവർ കർത്താവിനെ ചുമക്കുന്ന കഴുതകളുടെ ദൗത്യമാണ് നിർവഹിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ മാർ റാഫേൽ തട്ടിൽ സഭയിൽ കർത്താവിന്റെ പെന്തക്കുസ്തായുടെ തുടർച്ചയാണ് shekinah news എന്നും പറഞ്ഞു. shekinah news വിഭാഗത്തിന്റെ മേധാവി ശ്രീ ജോർജി ജോസിന്റെ നന്ദി പ്രകാശനത്തോടെ തട്ടിൽ പിതാവിനൊപ്പം shekinah കുടുംബം ചെലവഴിച്ച അനുഗ്രഹനിർഭരവും അവിസ്മരണീയവുമായ ദിനത്തിന് പരിസമാപ്തിയായി. Shekinah news, Thrissur.